ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്നത്തെയും പോലെ മുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ. ഇന്ന് നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഏത്തയ്ക്ക അടുപ്പിൽ വെച്ചു. പിന്നെ ഇന്നലത്തെ കുഴക്കട്ട ബാലൻസ് വന്നത് അതും ചൂടാക്കിക്കോളാൻ പറഞ്ഞ് കൊണ്ടുപോകാൻ, ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുഴക്കട്ടയും വെച്ചു, ഏത്തയ്ക്കയും വെച്ചു. അത് ചൂടാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഏത്തയ്ക്ക റെഡിയായി, കൊഴുക്കട്ട റെഡിയായി. മുട്ട ഇതിനടിയിൽ തന്നെ ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. രാവിലെ ചുമ തുടങ്ങി. അപ്പം നമുക്കിത് പറക്കിയെടുക്കാം, ടിഫിനെടുത്ത് വയ്ക്കാം. ഓക്കേ, വിൻഡോയിൽ വെയിലാണ് കേട്ടോ. കുഴക്കട്ട വേണോ? കുഴക്കട്ട വേണോ കൂട്ടുകാരെ? അഞ്ച് കുഴക്കട്ടയുണ്ട്. ചുമ ഒരു രക്ഷയില്ല കേട്ടോ. ഏത്തയ്ക്ക രണ്ട് ഏത്തയ്ക്ക. നമുക്ക് മുട്ട എടുക്കാം. മുട്ട ഇതിനകത്താട്ടോ. അപ്പോൾ കൂട്ടുകാരെ, മുട്ട രണ്ടും കണ്ടോ. വെയിൽ പുറത്തുനിന്ന് വിൻഡോയിൽ കൂടെ വെയിൽ എൻ്റെ മുഖത്തോട്ട് തന്നെ അടിക്കുന്നത്. നമുക്ക് അടച്ച് വയ്ക്കാം.
കണ്ടപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ ടിഫിൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. ഇനി ബാഗ് വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലെ രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. രാവിലെ ഏത്തയ്ക്ക പുഴുങ്ങി, മുട്ട പുഴുങ്ങി, പിന്നെ കൊഴുക്കട്ട ഉണ്ടായിരുന്നു, അതും ചൂടാക്കി ടിഫിനെടുത്ത് വെച്ചു. പിന്നെ ഇനി കൊച്ചിന് ഇനി ദോശയും സാമ്പാറും കൊടുക്കുന്നത്. അത് അവൻ എണീക്കാറാകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്ക് ചുമ, തൊണ്ടയ്ക്ക് നല്ല കഫമുണ്ട് കേട്ടോ. ചുമ രാവിലെ ചുമ തുടങ്ങി. ഇച്ചിരി ചൂടുവെള്ളം എടുത്ത് കുടിക്കുക. രാവിലെ വെയിൽ കണ്ടോ, ഭയങ്കര വെയിൽ. ഒരു പത്ത് പത്തര വരെ ഇവിടെ ഇതിനകത്ത് വെയിൽ കാണും. നിന്ന് കുക്ക് ചെയ്യുന്ന ഇവിടെ അല്ലേ, അപ്പം നല്ല വെയിൽ ഇങ്ങോട്ട് മുഖത്തോട്ട് അടിക്കുന്നത് ഇവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈവ് ഉണ്ട് കേട്ടോ, എല്ലാവരും വരണേ, എല്ലാവരും വരണേ ലൈവിൽ. അപ്പോൾ അടു നമുക്ക് ലൈവ് ലൈവിൽ കാണാം. Okay okay bye.